ട്രംപിനെതിരെ അമേരിക്കൻ ജനം തെരുവിലിറങ്ങിയിരിക്കുകയാണ്. അമേരിക്കയുടെ സാമ്പത്തിക ക്രമക്കേടും ധനകാര്യ ബില്ല് പാസ്സാക്കാത്തതും കൂട്ട തൊഴിലാളികളെ പിരിച്ചുവിടലുമടക്കം രാജ്യത്ത് ഇതുവരെ ഇല്ലാത്ത രീതിയിലുള്ള പ്രതിസന്ധിയും പ്രയാസവും സൃഷ്ടിച്ചുകൊണ്ട് ജനങ്ങളെ പ്രയാസത്തിലേക്ക് എത്തിച്ച ഒരു പ്രസിഡൻഷ്യൽ സംവിധാനം ഒഴിവാകണം എന്നുള്ള നിലപാടാണ് അമേരിക്കയുടെ ജനങ്ങൾക്കുള്ളത്. 70 ലക്ഷത്തോളം അമേരിക്കക്കാരാണ് തെരുവിലിറങ്ങി ട്രംപിൻ്റെ ഭരണകൂട നിലപാടിനെ വിമർശിച്ചുകൊണ്ട് പ്ലേ കാർഡ് ഏന്തിക്കൊണ്ട് പ്രകടനം നടത്തുന്നത്. നോ കിങ് എന്ന ഹാഷ്ടാഗ് ഉപയോഗിച്ചുകൊണ്ടാണ് അവർ സോഷ്യൽ മീഡിയയും സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക, വിദ്യാഭ്യാസ മേഖലയെല്ലാം ഏകോപിപ്പിച്ചുകൊണ്ട് വലിയ പ്രതിഷേധം അല്ലെങ്കിൽ പ്രതിഷേധ കൊടുങ്കാറ്റ് സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നത്. അമേരിക്കയുടെ ചരിത്രത്തിൽ സമാനമായിരിക്കുന്ന സംഭവങ്ങൾ ഇതിനു മുൻപ് ഉണ്ടായിട്ടില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. രാജ്യം ജനങ്ങളുടേതാണ്, അധികാരികളുടേതല്ല. ജനകീയമായിരിക്കുന്ന പക്ഷത്ത് നിന്ന് ഭരിക്കേണ്ടതാണ് ജനാധിപത്യ ഭരണ സംവിധാനം. അധികാരമേൽക്കുന്നത് വരെ ജനാധിപത്യത്തെക്കുറിച്ച് സംസാരിക്കുകയും ഭരണത്തിലേറിയതിനു ശേഷം ഏകാധിപത്യം ചെയ്യുന്ന പ്രവൃത്തിയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ചെയ്യുന്നത്. ഇത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്നുള്ളതാണ് പ്രക്ഷോഭകാരികളുടെ നിലപാട്. ഇടതുപക്ഷത്തിൻ്റെ ഭരണവിരുദ്ധ സമരമാണ് എന്ന് ഇതിനെ ആക്ഷേപിച്ചു ട്രംപ് അനുകൂലികൾ. അതിന് സമരക്കാർ പറയുന്നത് ഇടത് വലത് പക്ഷമില്ല, രാജ്യത്തിലെ ജനങ്ങളാണ് പ്രതിഷേധിക്കുന്നത്. 50 സംസ്ഥാനങ്ങളിൽ 2600 ഇടങ്ങളിലാണ് പ്രക്ഷോഭം അലയടിച്ചത്. 5 മുതൽ 6 ദശലക്ഷം ജനങ്ങൾ തെരുവിലാണ് ഇപ്പോഴത്തെ സമയം എന്ന് പോലും റിപ്പോർട്ട് ചെയ്യുന്നു. ടൈംസ് സ്ക്വയർ, ഷിക്കാഗോ നഗരം, വാഷിങ്ടൺ DC എന്നിവിടങ്ങളെല്ലാം ജനം തെരുവിലാണ് എന്ന് മാത്രമല്ല, ജനജീവിതം തന്നെ സ്തംഭിപ്പിക്കുന്ന രീതിയിലാണ് സമര അനുകൂലികൾ പ്രതിഷേധവും പ്രകടനവും നടത്തുന്നത്. മൈതാനം, പാർക്കുകൾ, പൊതുസ്ഥലങ്ങൾ, സർക്കാർ മന്ദിരങ്ങൾ എന്നീ മേഖലകളിലെല്ലാം സമരാനുകൂലികൾ പ്രതിഷേധത്തിലാണ്. അമേരിക്കയുടെ സ്വാതന്ത്ര്യ സമരകാലത്ത് അന്നത്തെ സ്വാതന്ത്ര്യ സമര സേനാനികൾ ധരിച്ചിരുന്ന വേഷത്തിന് തുല്യമായിരിക്കുന്ന വേഷം ധരിച്ചുകൊണ്ട് ഞങ്ങൾ സ്വാതന്ത്ര്യത്തിലാണ് എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് പ്രക്ഷോഭകാരികൾ സമരവുമായിട്ട് മുന്നോട്ട് നീങ്ങുന്നത്. 1776 കാലഘട്ടത്തിൽ അമേരിക്കയുടെ സാഹചര്യങ്ങളും അവസ്ഥകളും എങ്ങനെയാണോ അത് അവസ്ഥയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് എന്ന് പ്രക്ഷോഭകാരികൾ പറയുന്നു.
അമേരിക്കയുടെ വിപ്ലവത്തിന്റെ ആത്മാവിനെ വിളിച്ചുണർത്തുകയാണ് തങ്ങൾ ചെയ്യുന്നത് എന്നാണ് സമര അനുകൂലികളുടെ മുദ്രാവാക്യത്തിലെ പ്രധാനപ്പെട്ടത്. ജനാധിപത്യം മറന്നു പോകുമ്പോൾ അത് ഓർമ്മിപ്പിക്കുക എന്നുള്ളത് രാജ്യത്തിന്റെ കടമയാണ്. ആ ഉത്തരവാദിത്തം സമരാനുകൂലികൾ തീർച്ചയായിട്ടും നിർവഹിക്കും എന്നുകൂടിയാണ് ഇതിനോടൊപ്പം പറയുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ടാണ് വലിയ വ്യാപകമായിരിക്കുന്ന പ്രചാരണം നടത്തുന്നത്. തെരുവ് പ്രകടനങ്ങളും മാർച്ചും ക്യാമ്പയിനും കാർട്ടൂൺ പ്രദർശനങ്ങളും പ്ലേ കാർഡ് ഏന്തിയിരിക്കുന്ന സമരാനുകൂലികളുടെ പ്രകടനം കൊണ്ട് നഗരം ജനനിബിഡമാണ് എന്ന തരത്തിലാണ്. ഇപ്പോൾ അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്നത്, ഇത് സർക്കാരിനെതിരെയുള്ള പ്രക്ഷോഭത്തിന് ഇടതുപക്ഷം നേതൃത്വം നൽകുന്ന അല്ലെങ്കിൽ വിമതപക്ഷത്തിന്റെ രീതിയിലുള്ള പ്രവൃത്തി മാത്രമാണ് എന്നുള്ളതാണ്. വളരെ മോശമായ രീതിയിൽ അദ്ദേഹം പ്രതികരിച്ചു എന്നതിനാൽ തന്നെ സമരത്തിന്റെ തീവ്രത ഓരോരോ ദിവസം കൂടിക്കൂടി വരികയാണ്. കാര്യം ജനങ്ങൾക്ക് അനുകൂലമായിരിക്കുന്ന രാജ്യത്തിന്റെ സാമ്പത്തിക അവസ്ഥയെ മെച്ചപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവൃത്തികളൊന്നും ട്രംപിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല. പകരം മറ്റു ലോക രാജ്യങ്ങളുടെ വിഷയത്തിൽ ഇടപെടുകയും രാജ്യത്തിന് സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയുമാണ് ചെയ്യുന്നത്. ഇത് ന്യായീകരിക്കാനോ അനുകൂലിക്കാനോ സാധിക്കുകയില്ല. മാത്രവുമല്ല, ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധങ്ങൾ പലസ്തീൻ ഇസ്രായേലാണെങ്കിലും ഉക്രൈൻ റഷ്യൻ യുദ്ധമാണെങ്കിലും ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് വളരെ പെട്ടെന്ന് പ്രശ്നപരിഹാരമുണ്ടാക്കും എന്ന് പറഞ്ഞ് അധികാരത്തിലേറിയ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഈ വിഷയത്തിന്റെ കാര്യത്തിൽ മൗനം പാലിക്കുകയാണ്. മാത്രവുമല്ല, അവർ ഒരു പക്ഷം ചേർന്നുകൊണ്ട് മറ്റൊരു പക്ഷത്തെ ഇല്ലാതാക്കുന്ന പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. ഉക്രൈൻ റഷ്യൻ യുദ്ധത്തിൽ ഉക്രൈനെ സഹായിക്കുന്നു. അത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ആവശ്യമില്ലാത്തൊരു കാര്യമാണ്. പലസ്തീൻ ഇസ്രായേൽ വിഷയത്തിൽ ഇസ്രായേലിനെ സഹായിക്കുന്നു. ഇസ്രായേൽ സഹായിക്കുന്നു എന്ന് മാത്രമല്ല, ഗസയ്ക്ക് നേരെ കൂട്ടക്കൊല നടത്താൻ അമേരിക്ക ആയുധങ്ങൾ നിരന്തരം എത്തിച്ചു കൊടുക്കുന്ന ക്രൂരമായ പ്രവൃത്തി പോലും ഇസ്രായേൽ ചെയ്യുന്നു, അമേരിക്ക ചെയ്യുന്നു. അപ്പോൾ ഇതൊന്നും യഥാർത്ഥത്തിൽ വിശാലമായിരിക്കുന്ന ഒരു സംസ്കാരം നിലനിൽക്കുന്ന അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഭയാനകരമാണ്. ട്രംപ് രാജ്യത്തെ കൊലക്ക് കൊടുക്കുന്നതിന് തുല്യമായിരിക്കുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ ചെയ്യുന്നത് എന്നതിനാൽ തീർച്ചയായിട്ടും തങ്ങളതിന് പ്രതികരിക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്യും. ഈ നിലപാടിൽ നിന്ന് അമേരിക്ക വളരെ അടിയന്തരമായ രീതിയിൽ മാറി നിൽക്കണം. പ്രതിഷേധക്കാരുടെ ഈ സമരത്തിനും ഈ പ്രതിഷേധത്തിനും മുൻപിൽ പിടിച്ചു നിൽക്കാനാവാതെ പ്രയാസപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് അമേരിക്കയുടെ ഭരണകൂടത്തിനുള്ളത് എന്ന് ന്യൂയോർക്ക് ടൈംസ് അടക്കം റിപ്പോർട്ട് ചെയ്യുന്നു. മുൻപത്തെ സാഹചര്യത്തിൽ നിന്ന് വ്യത്യസ്തമാണ് ഇപ്പോഴുള്ള പ്രതിഷേധക്കാരുടെ രീതികളും സാഹചര്യങ്ങളും. രാജ്യം അപകടത്തിൽപ്പെടുമ്പോൾ തീർച്ചയായിട്ടും പ്രതിഷേധിക്കേണ്ടി വരിക എന്നുള്ളത് സ്വാഭാവികമാണ്. ജനാധിപത്യ പ്രക്രിയ അപകടത്തിലാണ് എന്നുള്ളതും അഭിപ്രായ സ്വാതന്ത്ര്യത്തെ പോലും അമേരിക്കയുടെ പ്രസിഡന്റ് മാനിക്കുന്നില്ല എന്നുമാണ് സമരാനുകൂലികളുടെ പരാതി.